അയോദ്ധ്യയിലെ ശ്രീരാമജന്മഭൂമി ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്കുള്ള ക്ഷണം നിരസിച്ച കോൺഗ്രസ് ത്രേതായുഗത്തിലെ രാവണനെയാണ് ഓർമ്മിപ്പിക്കുന്നതെന്ന് ബി ജെ പി. രാമക്ഷേത്ര ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന കോൺഗ്രസ് തീരുമാനത്തിൽ അത്ഭുതമില്ല. കുറച്ചു ദശാബ്ദങ്ങളായി അയോധ്യയിൽ രാമക്ഷേത്രം ഉണ്ടായിക്കാണാൻ അവർ ഒന്നും ചെയ്തില്ല. അതിനു പുറമെ രാമൻ ഉണ്ടായിരുന്നു എന്നതിനെ തന്നെ ചോദ്യം ചെയ്താണ് അവർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തതെന്നും ബി ജെ പി ആരോപിച്ചു. രാമക്ഷേത്രത്തിലെ തർക്കത്തിലുള്ള വാദം നേരത്തെ ആക്കുന്നതിന് അവർക്ക് എതിർപ്പായിരുന്നു. ഇപ്പോൾ ക്ഷേത്രം അവിടെ ഉയർന്നു കഴിഞ്ഞു. അവർക്കവിടെ ക്ഷേത്രം വരേണ്ടെന്നായിരുന്നു. അതുകൊണ്ടാണ് അവർ ചടങ്ങിൽ പങ്കെടുക്കാത്തത്. ഇത് രാഷ്ട്രീയ ചടങ്ങാക്കി എന്നത് പങ്കെടുക്കാതിരിക്കാനുള്ള ഒരു തൊടുന്യായം മാത്രമാണ്. അതേസമയം രാമൻ വെറും ഒരു സാങ്കല്പിക കഥാപാത്രമാണെന്ന് പറഞ്ഞവർക്ക് പോലും ചടങ്ങിന്റെ ക്ഷണപത്രം നൽകേണ്ടതുണ്ടായിരുന്നുവോ എന്ന് ബി ജെ പി നേതാവ് മനോജ് തിവാരി ചോദിച്ചു. ഏതായാലും ഒരു കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ അയോധ്യയിലേക്ക് പോകാതിരിക്കുന്ന കോൺഗ്രസ് മറ്റൊരു കുരുക്കിലേക്കാണ് പോകുന്നത്. ദേശീയ മുന്നണിയിലെ പല പാർട്ടികളും, പ്രത്യേകിച്ച് C P M, D M K എന്നിവർക്കാണ് ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ താൽപ്പര്യമില്ലാത്തത്. കേരളത്തിലെ കോൺഗ്രസിന്റെ താൽപ്പര്യം മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ വോട്ടുകളാണ്. കേരളത്തിൽ ജനസംഖ്യയുടെ മൂന്നിലൊന്നോളം വരും മുസ്ലിങ്ങൾ. അതായത് കേരളത്തിന്റെ ഏറ്റവും ശക്തവും സംഘടിതരുമായ മതവിഭാഗം. ജനസംഖ്യയിൽ പകുതിയിൽ താഴെ വരുന്ന ഹിന്ദു വിഭാഗം രാഷ്ട്രീയമായും ജാതീയമായും പല തട്ടിലാണ്. കോൺഗ്രസിന്റെ സഖ്യകക്ഷിയാണ് മുസ്ലിം ന്യൂനപക്ഷ വോട്ടിന്റെ അനന്തരാവകാശികളെന്ന് പറയുന്ന മുസ്ലിം ലീഗ്. ലീഗില്ലെങ്കിൽ കോൺഗ്രസിന് വോട്ടില്ല, പ്രത്യേകിച്ച് മലബാറിൽ. രാഹുൽ ഗാന്ധി മത്സരിച്ച് ജയിച്ച വയനാട്ടിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ലീഗ് ഒഴിച്ചുകൂടാനാവാത്ത കാര്യമാണ്. രാഹുലിനാണെങ്കിൽ ഇനി തിരികെ അമേത്തിയിൽ പോകാൻ കഴിയില്ല. ഇത്തവണ റായ്ബറേലിയിലും ജയിക്കില്ല. അപ്പോൾ രാഹുലിന്റെ വ്യക്തിപരമായ താൽപ്പര്യമായിരുന്നു പ്രധാനം. കേരളത്തിലെ കോൺഗ്രസിന് ഈ തീരുമാനം ഒരു ആശ്വാസമാണ്. കാരണം കേരളത്തിലെ മുസ്ലിം വോട്ടിലാണ് സി പി എമ്മിന്റെയും കണ്ണ്. മുസ്ലിം സമുദായത്തിലെ നല്ലൊരു വിഭാഗത്തെ അവർ അടർത്തിയെടുത്തു കഴിഞ്ഞു. സി പി എമ്മിലും മുസ്ലിം സ്വാധീനം കൂടുകയാണ്. സുന്നികളുടെ ആധികാരിക സംഘടനയായ സമസ്തയും സി പി എമ്മിനോട് ഒട്ടിനിൽക്കാൻ വെമ്പുന്നു. നിരോധിക്കപ്പെട്ട പി എഫ് ഐ അണികളൊക്കെ സി പി എമ്മിൽ ചേക്കേറുകയാണ്. സി പി എം ആവട്ടെ മുസ്ലിങ്ങളോടുള്ള നയത്തിൽ മാറ്റം വരുത്തിക്കഴിഞ്ഞു. ഷാബാനു കേസിൽ നേരത്തെ പുരോഗമന നിലപാട് കൈക്കൊണ്ടിരുന്ന സി പി എം ഇപ്പോൾ മുസ്ലിം മത മൗലികവാദികളുടെ കൂടെയാണ്. ഈ സന്ദർഭത്തിൽ കോൺഗ്രസ് നേതാക്കൾ അയോധ്യയിൽ പോയാൽ കേരളത്തിലെ മുസ്ലിം ന്യൂനപക്ഷം മൊത്തം കോൺഗ്രസിനെ കൈവിട്ട് സി പി എമ്മിന്റെ കൂടെ പോകുമോ എന്നതായിരുന്നു കേരളത്തിലെ കോൺഗ്രസിന്റെ ആശങ്ക. ഏതായാലും അയോധ്യയെ തള്ളിപ്പറഞ്ഞതോടെ കേരളത്തിലെ കോൺഗ്രസ് രക്ഷപ്പെട്ടു. എന്നാൽ അതിന്റെ വില മറ്റ് സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് കൊടുക്കേണ്ടി വരും തീർച്ച.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.